Bangladesh എന്ന സ്വതന്ത്ര രാജ്യം പിറന്നതിന് പിന്നിലെ ഇന്ത്യയുടെ പങ്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്. 1971-ലെ ഇന്തോ പാക് യുദ്ധത്തിൽ ഇന്ത്യക്കും ഒപ്പം മലയാളികൾക്കും അഭിമാനിക്കാവുന്ന ഒന്നുണ്ട്. ബംഗ്ലാദേശിനെ മോചിപ്പിക്കാനുള്ള പോരാട്ടത്തിൽ നിർണായകമായ പങ്കുവഹിച്ച സൈനികൻ കണ്ണൂർ സ്വദേശി K Mohanan. 23-ന്റെ ചെറുപ്പമുള്ള ജ്വലിക്കുന്ന ഓർമ്മകൾ വീര്യമൊട്ടും കുറയാതെ പങ്കുവയ്ക്കുകയാണ് REAR ADMIRAL K Mohanan. കടലിൽ നീങ്ങുന്ന കപ്പലിൽ നിന്നും വിമാനം പറത്തുകയും തിരിച്ചിറക്കുകയും ചെയ്യുന്ന ചുറുചുറുപ്പുള്ള ചെറുപ്പക്കാരൻ. ബംഗ്ലാദേശിനെ മോചിപ്പിക്കാനുള്ള ഇന്ത്യ-പാക് യുദ്ധത്തിൽ അമേരിക്കയുടെ ഏഴാം കപ്പൽ പടയെ നിരീക്ഷിക്കാൻ നിയോഗിക്കപ്പെട്ട പൈലറ്റ് കണ്ണൂർ സ്വദേശി K Mohanan. അന്നത്തെ നാവികസേനാ തലവൻ അഡ്മിറൽ എസ് നന്ദയുടെ നിർദ്ദേശപ്രകാരമാണ് കണ്ണൂർ സ്വദേശി K Mohanan ദൗത്യമേറ്റെടുത്തത്. ബംഗ്ലാദേശിനെ മോചിപ്പിക്കാനുള്ള ഇന്ത്യ-പാക് യുദ്ധത്തിൽ ആകാശത്തു നിന്നും റോക്കറ്റ് ഫയറിംഗ് നടത്തി തിരിച്ച് INS വിക്രാന്തിൽ ഭദ്രമായി തിരിച്ചെത്തുന്ന 23-കാരൻ. കണ്ണൂർ പള്ളിക്കുന്ന് വിക്രാന്ത് എന്ന വീട്ടിലിരുന്ന് പഴയ യുദ്ധകഥകൾ അയവിറക്കുകയാണ് അദ്ദേഹം. അമേരിക്കയുടെ ഏഴാം കപ്പൽപ്പടയെ രാവും പകലുമായി 35 മണിക്കൂർ ആകാശ നിരീക്ഷണം നടത്തിയതായി അദ്ദേഹം പറയുന്നു.
നമ്മൾ ആർമി, നേവി, എയർഫോഴ്സ് മൂന്ന് പേര് കൂടിയുള്ള കോർഡിനേറ്റഡ് അറ്റാക്കായിരുന്നു. Air Force did their targets on ground plus various other അവിടുത്തെ അവരുടെ എയർക്രാഫ്റ്റിനെയൊക്കെ ടാർഗറ്റ് ചെയ്തു. ആർമി അവരുടെ ടാങ്ക്സും ആർട്ടിലറിയും ഇൻഫൻട്രിയും ഒക്കെ കൂടിയിട്ട് നാല് ഭാഗത്തുനിന്നും വന്നു. പോയിന്റ് കെ നമ്മൾ കടലിൽ നിന്ന് ബ്ലോക്ക് ചെയ്തു. അവർക്ക് രക്ഷപ്പെടാനുള്ള ഒരു ചാൻസും ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് അവർ വന്നിട്ട് ഒരു സീസ് ഫയറിന് വേണ്ടി അത് റിക്വസ്റ്റ് ചെയ്തു, which was agreed by government. അങ്ങനെയാണ് നമ്മുടെ ആ സറണ്ടർ. അന്ന് സറണ്ടർ ചെയ്ത് 97,000 പീപ്പിൾ ആൾക്കാർ ആ സറണ്ടറിൽ ആയുധം വെച്ച് കീഴടങ്ങി. ഇത് സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം ഉണ്ടായിരുന്ന ഏറ്റവും വലിയ മിലിറ്ററി സറണ്ടറാണ്. ആൻഡ് നമ്മുടെ യുദ്ധം കൊണ്ട് ഒരു പുതിയ രാഷ്ട്രം തന്നെ, അതായത് ബംഗ്ലാദേശ്, അവിടെ ക്രിയേറ്റ് ചെയ്യുകയുണ്ടായി.
ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക കീഴടങ്ങലിന് സാക്ഷ്യം വഹിച്ച യുദ്ധമായിരുന്നു അത്. 98,000 പാക് സേനകളാണ് ഇന്ത്യൻ സൈന്യത്തിനു മുന്നിൽ കീഴടങ്ങിയത്. കിഴക്കൻ പാകിസ്ഥാൻ എന്നറിയപ്പെടുന്ന ബംഗ്ലാദേശിനെ എല്ലാ അർത്ഥത്തിലും ഞെക്കിപ്പിഴിയുകയായിരുന്നു പാകിസ്ഥാൻ. അന്ന് പാകിസ്ഥാൻ ബംഗ്ലാദേശിലെ ജനതകൾക്കു നേരെ അഴിച്ചുവിട്ട ക്രൂരതകൾക്ക് കയ്യും കണക്കുമില്ല. 400ഓളം സ്ത്രീകൾ പാക് പട്ടാളക്കാരുടെ ബലാത്സംഗത്തിന് ഇരയായി. നിരവധി പേരെ പാകിസ്ഥാനിലേക്ക് കടത്തിക്കൊണ്ടുപോവുകയും ചെയ്തു. ബംഗ്ലാദേശിലെ ജനത രക്ഷാമാർഗം തേടി ഇന്ത്യയിലേക്ക് പ്രവഹിച്ചു തുടങ്ങി. ഇതോടെ പാകിസ്ഥാനെതിരെ ഇന്ത്യ യുദ്ധത്തിന് തയ്യാറായി. അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി പ്രശ്നത്തിലിടപെടുകയും പാകിസ്ഥാനുമായി യുദ്ധത്തിന് തയ്യാറാവുകയും ചെയ്തു. സോവിയറ്റ് യൂണിയന്റെ പിന്തുണയും ലഭിച്ചു. ഇതോടെയാണ് അമേരിക്കയുടെ ഏഴാം കപ്പൽപ്പട ഇന്ത്യൻ സമുദ്രാതിർത്തിയിലേക്ക് കുതിക്കുന്നുവെന്ന പ്രചാരണം ശക്തമായത്. ഈ കപ്പൽപ്പടയെ നിരീക്ഷിക്കാൻ നിയോഗിക്കപ്പെട്ടത് പൈലറ്റായ K മോഹനനെയായിരുന്നു.
അമേരിക്കൻ കാരിയർ 7th ഫ്ലീറ്റിനെ കണ്ടുപിടിക്കാൻ വേണ്ടി ഞങ്ങൾ വിവേറിലാണ്. ഞങ്ങളിങ്ങനെ ഒരു പൈലറ്റ് പോവും, 2-3 മണിക്കൂർ പറക്കും, അവരെ കണ്ടുപിടിക്കാൻ വേണ്ടി ശ്രമിക്കും, തിരിച്ച് വന്ന് വേറൊരു പ്ലെയിൻ ലോഞ്ച് ചെയ്യും. അങ്ങനെ round the clock surveillance we maintain. പക്ഷേ ഞാൻ തന്നെ അതിനു വേണ്ടിയിട്ട് രണ്ടോ മൂന്നോ സോട്ടി ഫ്ലൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർ നമ്മളെ അടുത്തേക്ക്, ഈസ്റ്റ് പാകിസ്ഥാൻ്റെ അടുത്തേക്ക് വന്നിട്ടില്ല. അവർ സിംഗപ്പൂർ ഏരിയയിൽ നിന്ന് വന്നിട്ട് നേരെ ശ്രീലങ്ക വഴി ഇന്ത്യൻ ഓഷനിലേക്ക് പോവുകയാണ് ഉണ്ടായത്.
പാകിസ്ഥാൻ വിമാനങ്ങൾക്കും കപ്പലുകൾക്കും എണ്ണ ലഭിക്കാതെ പ്രതിരോധിച്ചതും K മോഹനനായിരുന്നു. പാക് പട്ടാളത്തെ അടിയറവ് പറയിച്ച് ഇന്ത്യ പാക് യുദ്ധത്തിലൂടെ ബംഗ്ലാദേശ് രൂപമെടുക്കുകയായിരുന്നു. ബംഗ്ലാദേശ് എന്ന രാഷ്ട്രത്തിൽ മലയാളിയായ K Mohanan വിശിഷ്ട വ്യക്തികൾക്കൊപ്പം ആദരിക്കപ്പെട്ടത് അതിലേറെ അഭിനന്ദനീയമാണ്. ETV Bharat, Kannur.